വിലാപങ്ങൾ രണ്ടാം അധ്യായം ഇരുപത് മുതൽ ഇരുപത്തിരണ്ട് വരെ തിരുവചനങ്ങൾ. ബാറെക്മോർ. കർത്താവെ, നോക്കിക്കാണണമേ, ആരോടാണ് നീ ഇത് ചെയ്തിരിക്കുന്നതെന്ന് ഓർക്കണമേ. സ്ത്രീകൾ തങ്ങളുടെ ഗർഭഫലത്തെ, തങ്ങളുടെ പിഞ്ചു കുഞ്ഞുങ്ങളെ തിന്നണമോ? കർത്താവിൻ്റെ വിശുദ്ധ മന്ദിരത്തിൽ പുരോഹിതനും പ്രവാചകനും കൊല്ലപ്പെടണമോ? ബാലനും വൃദ്ധനും വീഥിയിൽ നിലത്ത് കിടക്കുന്നു. എൻ്റെ കന്യകമാരും യുവാക്കന്മാരും വാളാൽ വീണിരിക്കുന്നു. നിന്റെ ക്രോധ ദിവസത്തിൽ നീ അവരെ കൊന്നു, നിഷ്കരുണം അറുത്തു. കർത്താവിൻ്റെ കോപ ദിവസത്തിൽ ആരും രക്ഷപ്പെടാതെയും അവശേഷിക്കാതെയും ഇരിക്കത്തക്ക വിധം ഉത്സവ ദിവസത്തിലെന്നവണ്ണം നീ എനിക്ക് ചുറ്റും ശത്രുക്കളെ വിളിച്ചു വരുത്തി. ഞാൻ ഓമനിച്ച് വളർത്തിയിരുന്നവരെ എൻ്റെ ശത്രു മുടിച്ചിരിക്കുന്നു. കർത്താവെ, അവസാന നാളിൽ ഞങ്ങളെയും വിശ്വാസികളായ ഞങ്ങളുടെ മരിച്ചുപോയവരെയും നിന്റെ വലത്തുഭാഗത്ത് നിർത്തണമേ. ആമേൻ.